എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. മലയാള സിനിമാ ലോകത്ത് അമ്മ എന്ന വാക്ക് പറയുമ്പോൾ തന്നെ ആദ്യം നമ്മുടെ മുന്നിലേക്ക് ഓടി വരുന്നത് കവിയൂർ പൊന്നമ്മ അമ്മയുടെ മുഖമാണ്. പ്രത്യേകിച്ചും ലാലേട്ടൻ്റെ കൂടെ അഭിനയിച്ചിരിക്കുന്ന പല ചിത്രങ്ങളിലും ആ അമ്മയുടെ ആ നിറപുഞ്ചിരിയോടുകൂടിയ ആ ഒരു മുഖമാണ് നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. ഒരുപാട് വർഷക്കാലമായെങ്കിൽ പോലും കിരീടവും അതുപോലെ തന്നെ നമ്മുടെ തേന്മാവിൻ കൊമ്പത്ത് തേന്മാവിൻ കൊമ്പത്ത് എന്നുള്ള ആ ഒരു ചിത്രം, അതുപോലെ ബാവാ കല്യാണി, ഏറ്റവും കൂടുതൽ നമ്മൾ ഇഷ്ടപ്പെടുന്നത് ലാലേട്ടൻ്റെ കൂടെ അമ്മയായിട്ട് അഭിനയിക്കുന്ന അത് കാണുമ്പോഴാണ്. പിന്നീട് പറയാനാണെങ്കിൽ ഒരുപാട് ചിത്രങ്ങളുണ്ട്, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര വളരെയധികം ചിത്രങ്ങളുണ്ട് അമ്മ അഭിനയിച്ചിട്ടുള്ളത്. അതിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ചിത്രമാണ് കുടുംബപുരാണം എന്ന് പറയുന്ന ചിത്രം. ശരിക്കും ആ ചിത്രത്തിൽ തിലകനും കവിയൂർ പൊന്നമ്മ അമ്മയും ശരിക്കും അഭിനയിക്കുകയായിരുന്നില്ല, അഭിനയിച്ച് ജീവിക്കുകയായിരുന്നു എന്ന് തോന്നിപ്പോകുന്ന മട്ടിലുള്ള അഭിനയമായിരുന്നു കാഴ്ചവച്ചിരുന്നത്. എടുത്തു പറയേണ്ട കാര്യമില്ല, മലയാളികൾക്കെല്ലാം അറിയാവുന്നതാണല്ലോ നമ്മുടെ കവിയൂർ പൊന്നമ്മ അമ്മയുടെ ആ നിറഞ്ഞുള്ള ചിരിയും ആ മാതൃഭാവവും ഒക്കെ. അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് അമ്മയെക്കുറിച്ച് ചില കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. പത്തനംതിട്ട ജില്ലയിലെ കവിയൂർ എന്ന ഗ്രാമത്തിലാണ് പൊന്നമ്മ ജനിക്കുന്നത്. മലയാളികൾക്ക് അമ്മയാണ് കവിയൂർ പൊന്നമ്മ. കുട്ടിക്കാലം പൊൻകുന്നത്തായിരുന്നു. പിന്നീട് LPR വർമ്മയുടെ കീഴിൽ സംഗീതം പഠിക്കാനായി ചങ്ങനാശ്ശേരിയിലെത്തി. വെച്ചൂർ S Harihara സുബ്രഹ്മണ്യനയ്യരുടെ കീഴിലും സംഗീതം പഠിച്ചിട്ടുണ്ട്. 14-ാമത്തെ വയസ്സിൽ അന്നത്തെ പ്രമുഖ നാടക കമ്പനിയായ പ്രതിഭ ആർട്സിൻ്റെ നാടകങ്ങളിൽ ഗായികയായാണ് കലാരംഗത്തേക്ക് വരുന്നത്. KPACയുടെ മൂലധനം എന്ന നാടകത്തിലൂടെ നാടകരംഗത്തിലേക്കെത്തി. തോപ്പിൽ ഭാസിയെ ആണ് തൻ്റെ അഭിനയ കലയുടെ ഗുരുവായി കാണുന്നത്. സിനിമാ നിർമ്മാതാവായിരുന്ന മണികണ്ഠസ്വാമിയാണ് പൊന്നമ്മയുടെ ഭർത്താവ്.
വിവാഹിതയായ ഒരു മകളുമുണ്ട്. മകളാണെങ്കിൽ അമേരിക്കയിലാണ്. തൻ്റെ ആദ്യ നായികാ ചിത്രമായ റോസിയുടെ നിർമ്മാതാവായ മണിസ്വാമി സെറ്റിൽ വച്ചാണ് ജീവിതത്തിലേക്ക് അമ്മയെ ക്ഷണിക്കുന്നത്. പക്ഷേ ആ ബന്ധം നിരാശാജനകമായിരുന്നു. അന്തരിച്ച പ്രശസ്ത നാടക സിനിമാ നടിയായിരുന്ന കവിയൂർ രേണുക പൊന്നമ്മയുടെ സഹോദരിയാണ്. കവിയൂർ പൊന്നമ്മ താമസിച്ചിരുന്നത് ആലുവായ്ക്ക് സമീപം പുഴയോരത്ത് നിർമ്മിച്ചിരിക്കുന്ന ശ്രീപാദം എന്ന ഭവനത്തിലാണ്. 2018 പ്രളയകാലത്ത് അവർ താമസിച്ചിരുന്ന വീടിൻ്റെ ആദ്യ നില പൂർണ്ണമായും പ്രളയജലത്തിൽ മുങ്ങിപ്പോയിരുന്നു. കൊച്ചിയിൽ ഗുരുതര പരിചരണത്തിലായിരുന്ന പൊന്നമ്മ 2024 സെപ്റ്റംബർ 20-ന് നമ്മെ വിട്ട് അന്തരിച്ചു. ഇനി നമ്മുടെ അമ്മ അഭിനയിച്ച ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1962 ശ്രീരാമ പട്ടാഭിഷേകം എന്ന ചിത്രവും 1963 കലയും കാമിനിയും എന്ന ചിത്രം, 1964 കുടുംബിനി, 1964 ഭർത്താവ്, 1964 ആറ്റം ബോംബ് എന്ന ചിത്രം, 1965 റോസി, 1965 ഓടയിൽ നിന്ന്, 1965 തന്നെ ദാഹം എന്നൊരു ചിത്രത്തിലും 1965 തൊമ്മൻ്റെ മക്കൾ എന്ന ചിത്രം, 1966 പിഞ്ചു ഹൃദയം, 1966 ജയിൽ എന്നൊരു ചിത്രം, അതുപോലെ 1967 പോസ്റ്റ്മാൻ, 1967 സ്വപ്നഭൂമി, 1967 സഹധർമ്മിണി, 1967 പൂജ, 1967 അന്വേഷിച്ചു കണ്ടെത്തിയില്ല, 1968 വഴിപിഴച്ച സന്തതി, 1968 അസുരവിത്ത്, 1968 വെളുത്ത കത്രീന, 1969 കാട്ടുകുരങ്ങ്, 1969 ആൾമരം, 1969 തന്നെ നദി എന്ന് പറയുന്ന ചിത്രം, 1969-ൽ വില കുറഞ്ഞ മനുഷ്യർ എന്ന് പറയുന്ന ചിത്രം, 1970-ലെ വിവാഹിത, 1970-ലെ അനാഥ, 1970-ലെ കൽപ്പന, 1970-ൽ തന്നെ ത്രിവേണി, ആ ചിത്രശലഭം പറന്നോട്ടെ, നിഴലാട്ടം, ഒതേനൻ്റെ മകൻ, ക്രോസ് ബെൽറ്റ്, അമ്മയെന്ന സ്ത്രീ, പളുങ്കുപാത്രം, 1971-ലെ കളിത്തോഴി, ജലകന്യക, ശരശയ്യ, വിത്തുകൾ, കരിനിഴൽ, മകനെ നിനക്കുവേണ്ടി, ഒരു പെണ്ണിൻ്റെ കഥ, കരകാണാക്കടൽ, ശിക്ഷ, ബോബനും മോളിയും, ആഭിജാത്യം, വിവാഹ സമ്മാനം, പ്രഭു, സ്നേഹ. അതുപോലെ തന്നെ 1979-ലെ ചിത്രമാണ് പ്രഭു എന്ന് പറയുന്നത്. 1972-ലെ ചിത്രമാണ് സ്നേഹദീപമേ മിഴി തുറക്കൂ, പുഷ്പാഞ്ജലി, ശ്രീ ഗുരുവായൂരപ്പൻ, ആരോമലുണ്ണി, കളിപ്പാവ, പുത്രകാമേഷ്ടി, തീർത്ഥയാത്ര, സതി, അക്കരപ്പച്ച, ആദ്യത്തെ കഥ, ഗന്ധർവക്ഷേത്രം, മന്ത്രകോടി, അന്വേഷണം. പിന്നീട് 1973-ല് പെരിയാർ എന്നൊരു ചിത്രവും ചെണ്ട, ദിവ്യദർശനം, ധർമ്മയുദ്ധം, പൊന്നാപുരം കോട്ട, കവിത, തിരുവാഭരണം, ഇന്റർവ്യൂ, നിർമാല്യം, തനിനിറം, ഏണിപ്പടികൾ, നഖങ്ങൾ. പിന്നീട് 1974-ല് നെല്ല്, 1974-ലെ തന്നെ ചഞ്ചല, ദേവി കന്യാകുമാരി, ഉദയം കിഴക്കു തന്നെ, മാന്യശ്രീ വിശ്വാമിത്രൻ, ചക്രവാകം, അരക്കള്ളൻ മുക്കാൽ കള്ളൻ, തച്ചോളി മരുമകൻ ചന്തു, നൈറ്റ് ഡ്യൂട്ടി, സുപ്രഭാതം, അങ്കത്തട്ട്. പിന്നീട് 1975-ല് മറ്റൊരു സീത, ചുമട് താങ്ങി, മക്കൾ, രാഗം, സിന്ധു, പ്രയാണം, ഉത്സവം, പത്മരാഗം, തിരുവോണം, ടൂറിസ്റ്റ് ബംഗ്ലാവ്, അഭിമാനം, സമ്മാനം, പ്രവാഹം. പിന്നീട് 1976-ൽ ചോറ്റാനിക്കര അമ്മ, അമൃതവാഹിനി, സീമന്തപുത്രൻ, റോമിയോ, വഴിവിളക്ക്, അജയനും വിജയനും, പാരിജാതം, കന്യാദാനം, തുലാവർഷം, കായംകുളം കൊച്ചുണ്ണിയുടെ മകൻ. അതുപോലെ 1976-ൽ തന്നെ അരുത്, അപ്പൂപ്പൻ, അംബ അംബിക അംബാലിക, പ്രിയംവദ. 1977-ല് ശ്രീമുരുകൻ, ശിവതാണ്ഡവം, മുറ്റത്തെ മുല്ല, സത്യവാൻ സാവിത്രി, നിറകുടം, രണ്ടു ലോകം, മിനിമോൾ, ഇന്നലെ ഇന്ന്, ശ്രീമദ് ഭഗവത്ഗീത, അക്ഷയപാത്രം, ആ നിമിഷം.
അച്ചാരം അമ്മിണി ഓശാരം ഓമന, ധീരസമീരേ യമുനാ തീരെ, ജഗദ്ഗുരു ആദിശങ്കരൻ, ഊഞ്ഞാൽ, ഒരു പൈങ്കിളിയുടെ കഥ, വിടരുന്ന മൊട്ടുകൾ, വേഴാമ്പൽ, വരദക്ഷിണ, രതിനിർവേദം, രാജൻ പറഞ്ഞ കഥ, പാദസരം. പാദസരമൊക്കെ 1978-ലെ ചിത്രങ്ങളാണ്. സ്ത്രീ ഒരു ദുഃഖം, നാലുമണിപ്പൂക്കൾ, കൽപ്പവൃക്ഷം, സത്രത്തിൽ ഒരു രാത്രി, അവളുടെ രാവുകൾ, സമയമായില്ല പോലും, കൊടിയേറ്റം, ടൈഗർ സലീം, അഴി അലയാഴി, രണ്ടിലൊന്ന്, സീമന്തിനി, പ്രാർത്ഥന, സൊസൈറ്റി ലേഡി, പിച്ചിപ്പൂ, ഈറ്റ, ഉത്രാടരാത്രി, കുടുംബം നമുക്ക് ശ്രീകോവിൽ, അണിയറ, കർണൻ. അതുപോലെ 1979-ലെ ഇതാ ഒരു തീരം, യക്ഷിപ്പാറു, മാമാങ്കം, പ്രഭാതസന്ധ്യ, പമ്പരം, ഡ്രൈവർ മദ്യപിച്ചിരുന്നു, ആറാട്ട്, പുഷ്യരാഗം, സർപ്പം. 1980-ൽ ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ, ഒരു വർഷം ഒരു മാസം, അതൊക്കെ ചിത്രങ്ങളുടെ പേരാണ്. അതുപോലെ 1980-ൽ തന്നെ പപ്പു, ലവ് ഇൻ സിംഗപ്പൂർ, മൂർഖൻ, കരിമ്പന, അന്തഃപുരം, മനുഷ്യമൃഗം, ചാമരം. 1981-ൽ ലവ് ഇൻ സിംഗപ്പൂർ, 1981-ൽ തന്നെ ചമയം, വയൽ, അവതാരം, തൃഷ്ണ, ഒരിക്കൽ കൂടി, സ്ഫോടനം, അഗ്നിശരം, മണിയൻപിള്ള അഥവാ മണിയൻപിള്ള, ഓപ്പോൾ, സ്വപ്നരാഗം. 1982-ല് ബലൂൺ, കാളിയമർദ്ദനം, പാഞ്ചജന്യം, മാറ്റുവിൻ ചട്ടങ്ങളെ, ചിരിയോ ചിരി, ഇളക്കങ്ങൾ, കാട്ടിലെ പാട്ട്, മരുപ്പച്ച, ബീഡിക്കുഞ്ഞമ്മ, ഭീമൻ, നിഴൽ മൂടിയ നിറങ്ങൾ. പിന്നെ 1983-ലെ ഓമനത്തിങ്കൾ, ബന്ധം, നദി മുതൽ നദി വരെ, ശേഷം കാഴ്ചയിൽ, പൗരുഷം, ഹലോ മദ്രാസ് ഗേൾ, എന്നെ ഞാൻ തേടുന്നു, മനസ്സൊരു മഹാസമുദ്രം, മറക്കില്ലൊരിക്കലും, എനിക്കു വിശക്കുന്നു. 1984-ൽ ഒരു പൈങ്കിളിക്കഥ. 1984-ലെ തന്നെ തിരകൾ, ലക്ഷ്മണരേഖ, അതിരാത്രം, നിങ്ങളിൽ ഒരു സ്ത്രീ, സ്വന്തമെവിടെ ബന്ധമെവിടെ, കോടതി, മുഖാമുഖം, കാണാമറയത്ത്, അറിയാത്ത വീഥികൾ, അടിയൊഴുക്കുകൾ, കരിമ്പിൻ പൂവിനക്കരെ, പത്താമുദയം. അത് 1985-ലെ ചിത്രമാണ് പത്താമുദയം.
ഈ തണലിൽ ഇത്തിരി നേരം, മകൻ എൻ്റെ മകൻ, അങ്ങാടിക്കടപ്പുറത്ത്, തിങ്കളാഴ്ച നല്ല ദിവസം, അധ്യായം 1 മുതൽ, എൻ്റെ അമ്മ നിന്റെ തുളസി അവരുടെ ചക്കി, മൗന നൊമ്പരം. അതുപോലെ തന്നെ 1987-ലെ തനിയാവർത്തനം, 1987-ലെ തന്നെ അനന്തരം, 1988-ലെ മുക്തി, 1989-ലെ ദശരഥം, ദേവദാസ്, ജാതകം, കിരീടം, മുത്തുക്കുടയും ചൂടി, മഴവിൽ കാവടി, ഒരു സായാഹ്നത്തിൻ്റെ സ്വപ്നം, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, ഉത്സവ പിറ്റേന്ന്, ഉണ്ണികൃഷ്ണൻ്റെ ആദ്യത്തെ ക്രിസ്തുമസ്. 1990-ല് ഈ തണുത്ത വെളുപ്പാങ്കാലത്ത്. അതുപോലെ കുറുപ്പിൻ്റെ കണക്ക് പുസ്തകം, രാജവാഴ്ച, മിഥ്യ, ഇൻ ഹരിഹർ നഗർ, കാട്ടുകുതിര, his highness Abdulla, Oliyambukal, Kshanakkath, Kadathanadan Ambadi, Aparahna, Pookklam Varavayi. Pookklam Varavayi 1991-ലെ ചിത്രം കേട്ടോ. ഭരതം, കിഴക്കുണരും പക്ഷി, ഉള്ളടക്കം, സന്ദേശം, ധനം, അപൂർവം ചിലർ, പൊന്നുരുക്കും പക്ഷി. പിന്നീട് 1992-ല് ആയുഷ്കാലം, മുഖമുദ്ര, മഹാനഗരം, പപ്പയുടെ സ്വന്തം അപ്പൂസ്, കുറിഞ്ഞി പൂക്കുന്ന നേരത്ത്, ശബരിമലയിൽ തങ്കസൂര്യോദയം, കുടുംബസമേതം, ഗാന്ധർവം, കാവടിയാട്ടം, മായാമയൂരം. ഈ മായാമയൂരവും കാവടിയാട്ടമൊക്കെ 1993-ലെ ചിത്രങ്ങളാണ്. വാത്സല്യം, ഒരു കടങ്കഥ പോലെ, സമാഗമം, ചെങ്കോൾ, വിയറ്റ്നാം കോളനി, ഒറ്റയടിപ്പാതകൾ. 1994-ല് തേന്മാവിൻ കൊമ്പത്ത്, ഭീഷ്മാചാര്യ, ചുക്കാൻ, കുടുംബവിശേഷം, സന്താനഗോപാലം, സോപാനം, സുകൃതം, ഞാൻ Kodeeswaran, Sadaram, Mannar Mathai speaking, Karma, number 1 Snehatheeram, Bangalore north. അത് 1995-ലെ ചിത്രമാണ്. ഈ എന്താണ് നമ്പർ 1 സ്നേഹതീരം ബാംഗ്ലൂർ നോർത്ത്, മിന്നാമിനുങ്ങിന് മിന്നുകെട്ട്, സ്നേഹസിന്ദൂരം. സ്നേഹസിന്ദൂരം എന്ന് പറയുന്ന ചിത്രം 1997-ലുള്ളതാണ്. അതുപോലെ സ്വന്തം മകൾക്ക് സ്നേഹപൂർവം 1998-ലെ ചിത്രം. പൂത്തിരുവാതിര രാവിൽ 1998-ലെ മഞ്ചീരധ്വനി, 1998-ലെ തന്നെ അമ്മ അമ്മായി അമ്മ, ആറാം ജാലകം, പല്ലാവൂർ ദേവനാരായണൻ. പല്ലാവൂർ ദേവനാരായണൻ 1999-ലെ ചിത്രമാണ്. എഴുപുന്നത്തരകൻ, the God മാൻ, അതുപോലെ 2000-ലേത് അരയന്നങ്ങളുടെ വീട്, 2001-ലെ ആകാശത്തിലെ പറവുകൾ, കാക്കക്കുയിൽ, ഉത്തമൻ, 2002-ലെ നന്ദനം, 2003-ലെ പട്ടണത്തിൽ സുന്ദരൻ, അമ്മക്കിളിക്കൂട്, മിസ്റ്റർ ബ്രഹ്മചാരി, ഞാൻ സൽപ്പേര് രാമൻകുട്ടി, സഹോദരൻ സഹദേവൻ, സ്വന്തം മാളവിക, ഹരിഹരൻ പിള്ള ഹാപ്പിയാണ്, വിസ്മയത്തുമ്പത്ത്. വിസ്മയത്തുമ്പത്ത് 2004-ലെ ചിത്രമാണ്. റൺവേ, മാമ്പഴക്കാലം, നാട്ടുരാജാവ്, പരിണാമം, പിന്നെ 2006-ലെ ബാവ കല്യാണി, 2006-ലെ തന്നെ ആനച്ചന്തം, പിന്നീട് 2006-ലെ വടക്കുന്നാഥൻ, 2007-ലെ mission 9 day mission 100 days, പിന്നെ അനാമിക, പിന്നീട് 2007-ലെ അഞ്ചിൽ ഒരാൾ, അർജുനൻ, 2008-ലെ 2020, 2009-ലെ മേഘതീർത്ഥം, 2009-ലെ കപ്പൽ മുതലാളി, 2009-ലെ ഇവിടം സ്വർഗമാണ്, 2011-ലെ ഇത് നമ്മുടെ കഥ, കളക്ടർ, 2012-ലെ മഞ്ചാടിക്കുരു, മഴവില്ലിനറ്റം വരെ, നമുക്ക് പാർക്കാൻ, പിന്നീട് 2012-ലെ തെരുവ് നക്ഷത്രങ്ങൾ, 2013-ലെ ജിഞ്ചർ, 2013-ലെ തന്നെ കടൽ കടന്നൊരു മാത്തുക്കുട്ടി, 2014-ലെ മിസ്റ്റർ പവനായി, 2016-ലെ പോയി മറഞ്ഞു പറയാതെ, കമ്മൽ, ധനയാത്ര, പാവപ്പാപ്പനെക്കുറിച്ചും വർക്കിയെക്കുറിച്ചും, ശ്രീ ശ്രീ ദേവരാഗം, പിന്നെ 2017-ലെ വേദം, 2018-ലെ വാഗമരത്തണലിൽ, 2018-ലെ തന്നെ പീറ്റർ, 2018-ലെ ദേവസ്പർശം, 2019-ലെ മാമാങ്കം, 2021-ലെ ആണും പെണ്ണും, 2021-ലെ അമ്മച്ചിക്കൂട്ടിലെ പ്രണയകാലം, 2022-ലെ കണ്ണാടി. ഇത്രയും ചിത്രങ്ങളിലാണ് അമ്മ അഭിനയിച്ചിട്ടുള്ളത്. ഇത്രയും ചിത്രങ്ങളിലും വളരെ നല്ല കഥാപാത്രങ്ങൾ തന്നെയായിരുന്നു അമ്മ അഭിനയിച്ചിരുന്നത്. പക്ഷേ ഈ ചിത്രങ്ങളിലൊക്കെ കുറച്ച് ചിത്രങ്ങളൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. ഒരുപാട് ചിത്രങ്ങളുണ്ട്, പഴയ ചിത്രങ്ങൾ തൊട്ടുണ്ട് അമ്മ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ അത് മുഴുവൻ ചിത്രങ്ങളും എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കണ്ടിട്ടുള്ളവർ, അമ്മ അഭിനയിച്ചിട്ടുള്ള മുഴുവൻ ചിത്രങ്ങളും കണ്ടിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. പിന്നെ ഇന്നത്തെ ഈ ഒരു ദിവസമെന്ന് പറഞ്ഞാൽ വളരെ സങ്കടം തോന്നിയൊരു ദിവസമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമല്ലോ, ഈ ഒരു അമ്മയെന്ന് വെച്ചാൽ എല്ലാവർക്കും നല്ല സ്നേഹമുള്ളൊരമ്മയായിരുന്നു. കാരണം നമ്മൾ ഒരുപാട് ചിത്രങ്ങളിലൂടെ ആ അമ്മയുടെ ആ ഒരു ചിരി അത് തന്നെയാണ് എപ്പോഴും മനസ്സിൽ തന്നെ ഇങ്ങനെ തങ്ങി നിൽക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുമാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് വെച്ചാൽ. അപ്പോൾ ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് നാളെ കാണാം. എല്ലാവർക്കും ബായ്.